എല്ലാവർക്കും നമസ്കാരം. സ്പോക്കൺ ഹിന്ദിയുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം നിത്യേന ഉപയോഗിക്കുന്ന കുറേ വാക്കുകളും അവയുടെ ഹിന്ദി വാക്കുകളുമാണ് പഠിപ്പിക്കുന്നത്. കുറഞ്ഞത് ആയിരം വാക്കെങ്കിലും പഠിച്ചാൽ മാത്രമേ സ്പോക്കൺ ഹിന്ദി നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പൊടിപടലം എന്ന വാക്കിന്റെ ഹിന്ദി പദം ധൂൽ എന്നാണ്. ചെവി കാൻ. വളരെ നല്ലത് ബഹുത്ത് അച്ഛ. മാറ്റിയെടുക്കുക ബദൽക്കർ ലേന. പരീക്ഷ പരീക്ഷ. കണ്ണ് ആംഖ്. പരിചയം പഹച്ചാൻ. ചിലവ് ഖർച്ച്. പ്രതീക്ഷ എന്ന പദത്തിന്റെ ഹിന്ദി വാക്ക് ഇന്തസാർ എന്നാണ്. ത്യാഗം കുർബാനി. അധികം ജ്യാദ. ആസ്വാദനം ആസ്വാദൻ. മതി ബസ്. പുറമേ ബാഹർസെ. കയറ്റുമതി നിർയാത് കർണ. നേരത്തെ എന്ന വാക്കിന്റെ ഹിന്ദി വാക്ക് പഹലെ എന്നാണ്. എളുപ്പം ജൽദി. ശക്തി ശക്തി. മുഴുവൻ പൂര. പുഷ്പം ഫൂൽ. മറക്കുക ഭൂൽന. തോന്നൽ ലഗ്ന. പ്രശസ്തമായ എന്ന വാക്കിന്റെ ഹിന്ദി പദം പ്രസിദ്ധ് എന്നാണ്. കർഷകൻ കിസാൻ. വേഗത്തിൽ ജൽദി. മുഖം ചെഹ്ര. സൗകര്യം സുവിധ. തെറ്റ് ഗലത്ത്. പോകുക ജാന. വരിക ആന. സ്ത്രീ എന്ന വാക്കിന്റെ ഹിന്ദി ഔരത്ത് എന്നാണ്. പനി ബുഖാർ. നിറയ്ക്കുക ഫർന. പുതുമ നയ. പരാജയം ഹാർ. ഒന്നാമത് പഹല. ദൂരം ദൂർ. കുടുംബം പരിവാർ. വഴികാട്ടി എന്ന വാക്കിന്റെ ഹിന്ദി പദം മാർഗദർശി എന്നാണ്. കളി ഖേൽ. പൂന്തോട്ടം ബഗീച്ച. അതിഥി മേഹ്മാൻ. വ്യാകരണം വ്യാകരൺ. വിഭാഗം വിഭാഗ്. മഹത്തായ മഹാൻ കാര്യ. മടങ്ങിപ്പോകുക എന്ന വാക്കിന്റെ ഹിന്ദി വാക്ക് വാപ്പസ് ജാന എന്നാണ്. സ്വർണം സോന. പെട്ടെന്ന് ജൽദി. ഹൃദയം ദിൽ.
നായകൻ നായക്. കഠിനമായ കഠിൻ. സന്തോഷം ഖുഷി. സഹായം എന്ന വാക്കിന്റെ ഹിന്ദി മദദ് എന്നാണ്. തങ്ങുക രുക്ന. കൈപ്പിടി പകഡ്. തൂക്കുക ടാങ്ന. ആരോഗ്യം സ്വാസ്ഥ്. സ്വർഗം സ്വർഗ്. കുതിര ഘോഡ. അവധി ചുട്ടി. തേൻ എന്ന വാക്കിന്റെ ഹിന്ദി ഷഹദ് എന്നാണ്. അന്വേഷണം തഹഖീഖാത്ത്. അകവശം അന്തർ. ക്ഷണം ആമന്ത്രൺ. താൽപ്പര്യം ഇച്ഛ. തിരിച്ചറിയൽ പഹച്ചാന്ന. സങ്കല്പം കൽപ്പന. അസാധ്യം എന്ന വാക്കിന്റെ ഹിന്ദി മുഷ്കിൽ എന്നാണ്. അറിയിപ്പ് സൂചന. നിരപരാധി ബേഗുണ. പരിചയപ്പെടുത്തൽ പരിചയ് കർണ. അപമാനം അപമാൻ. യാത്ര സഫർ. തമാശ മജാഖ്. പത്രപ്രവർത്തകൻ എന്ന വാക്കിന്റെ ഹിന്ദി പത്രകാർ എന്നാണ്. ജോലി നൗക്കരി. നീതിന്യായം കാനൂൻ. കോടതി അദാലത്ത്. കവല ചൗരാഹ. ചാടുക കുദ്ന. അറിവ് ഖബർ. എടുക്കുക എന്ന വാക്കിന്റെ ഹിന്ദി ലേന എന്നാണ്. ദയവായി കൃപയ. സൂക്ഷിക്കുക സംഭാൽന. വ്യക്തി വ്യക്തി. കൊല്ലുക മാർ ഡാൽന. താക്കോൽ ചാവി. രാജാവ് രാജ. ചുംബനം ചുമ്മ. ശ്രദ്ധിക്കുക എന്ന വാക്കിന്റെ ഹിന്ദി ധ്യാൻ ദേന എന്നാണ്. നഷ്ടം നുക്സാൻ. അയഞ്ഞ ഢീല. നോക്കുക ദേഖ്ന. ഭക്ഷണം ഭോജൻ. താമസിക്കുക രഹ്ന. കുറച്ചുകൂടി തോടാസ ഔർ. നിയമപരമായ എന്ന വാക്കിന്റെ ഹിന്ദി കാനൂനി എന്നാണ്. കുറവ് കം. നേതാവ് നേതാ. പഠിക്കുക പഠായി കർണ. ഇടത് ദായേ. നീളം ലംബായി. ഗോവണി സീഡി. അവസാനം ആഖ്രി. വിളക്ക് എന്ന വാക്കിന്റെ ഹിന്ദി ദിയ എന്നാണ്. വലുത് ബഡ. ഭാഷ ഭാഷ. കരൾ കളേജ. ഗ്രന്ഥാലയം ഗ്രന്ഥാലയ്. ജീവിതം സിന്ദഗി. വെളിച്ചം ഉജാല. കത്ത് എന്ന വാക്കിന്റെ ഹിന്ദി ചിട്ടി എന്നാണ്. മരുന്ന് ദവായി. ഏറ്റവും കുറഞ്ഞ കംസേ കം. പൈസ പൈസ. അംഗം സദസ്യ. ഓർമ്മ യാദ്. സന്ദേശം സന്ദേശ്.
രീതി, പ്രകാർ. പാല് എന്ന വാക്കിന്റെ ഹിന്ദി ദൂത്ത് എന്നാണ്. മധ്യേ, ബീച്ച്. മന്ത്രിസഭ, മന്ത്രിമണ്ഡൽ. വിവാഹം, ഷാദി. വ്യാപാരി, വ്യവസായി. കാണാതാകുക, ലാപത. യോജിക്കുക, മിലാന. നീക്കം ചെയ്യുക എന്ന വാക്കിന്റെ ഹിന്ദി ഹട്ടാന. തീർച്ചയായും, ബിൽക്കുൽ. സംഗീതം, സംഗീത്. മാന്ത്രികൻ, ജാദൂഗർ. ഒന്നുമില്ല, കുച്ച് നഹി. അയൽക്കാരൻ, പഡോസി. അടുത്തത്, അഗല. ഇല്ല എന്ന വാക്കിന്റെ ഹിന്ദി നഹി എന്നാണ്. ദേശം, ദേശ്. പേര്, നാം. ആരുമില്ല, കോയി നഹി. മാത്രം, ബസ്. തുറക്കുക, ഖോൽന. എതിർ, ഖിലാഫ്. പുറം, ബാഹർ. അനുസരിക്കുക എന്ന വാക്കിന്റെ ഹിന്ദി പാലൻ കർണ എന്നാണ്. മീതെ, പർ. സ്വന്തം, ഖുദ് കാ. പഴയത്, പുരാന. അവസരം, മൗക്ക. ജനങ്ങൾ, ലോക്. സാധ്യത, സംഭാവന. വ്യക്തിത്വം, വ്യക്തിത്വ. സമാധാനം എന്ന വാക്കിന്റെ ഹിന്ദി ശാന്തി എന്നാണ്. കളി, ഖേൽ. സാന്നിധ്യം, മൗജൂദ്ഗി. പ്രാർത്ഥന, ദുവ. രോഗം, ബീമാരി. പ്രത്യേകിച്ച്, വിശേഷത. തയ്യാറാക്കുക, തയ്യാർ കർണ. പാവപ്പെട്ട എന്ന വാക്കിന്റെ ഹിന്ദി ഗരീബ്. വേദന, ദർദ്. കുടിക്കുക, പീന. ഗുണം, ഗുൺ. അളവ്, നാപ്പ്. യോഗ്യത, യോഗ്യ. നാലിലൊന്ന്, പാവ്. ചോദ്യം എന്ന വാക്കിന്റെ ഹിന്ദി പൂച്ച് താച്ച്. അഭ്യർത്ഥിക്കുക, വിൻതി കർണ. മറുപടി, ജവാബ്. വിശ്രമം, ആരാം. ബഹുമാനം, ഇജ്ജത്ത്. മടക്കുക, വാപസ് കർണ. വായന, പടായി. ബന്ധം, നാത. സമ്പന്നൻ എന്ന വാക്കിന്റെ ഹിന്ദി അമീർ എന്നാണ്. ശുപാർശ, സിഫരാശിസ് കർണ. ശരി, ടീക്ക്. നിർത്തുക, ടഹർന. സംഭാഷണം, ബാത്ത്. സുരക്ഷ, സുരക്ഷ. ശമ്പളം, പഹാർ. ഉറക്കം, നീന്ത് എന്ന വാക്കിന്റെ ഹിന്ദി ലജ്ജ എന്ന് തന്നെയാണ്. ബലവത്തായ, മജ്ബൂത്ത്. ഏതെങ്കിലും, കുച്ച് ഭി. ഏറ്റവും വലിയ, സബ്സേ ബഡ. വാസന, ഖുശ്ബു. ഉപ്പ്, നമക്. നിശബ്ദത, നിശബ്ദ്. മൂർച്ചയുള്ള എന്ന വാക്കിന്റെ ഹിന്ദി തേജ്ദാർ വാല. സഹതാപം, ദയ. ശസ്ത്രക്രിയ, ചീർഫാഡ്. സംതൃപ്തി, തസല്ലി. ചെറിയ ഛോട്ട. മൃദുലം മൃദുൽ. വേണ്ടുവോളം കാഫി. ആത്മഹത്യ എന്ന വാക്കിന്റെ ഹിന്ദി ഖുദ്കുശി. അനുകൂലിക്കുക പക്ഷമേ. അതിശയം ആശ്ചര്യ. അതേപോലെ വൈസാഹി. അനുവദിക്കൽ അനുമതി. സമ്പാദ്യം ഖാത്ത. പരിചാരകൻ നൗക്കർ. പഠനം എന്ന വാക്കിന്റെ ഹിന്ദി പഠായി. നിർദ്ദേശം നിർദേശ്. കുടുംബപ്പേര് ഖാനദാൻ കാ നാം. മധുരം മീഠ. താത്കാലികം ഫിൽഹാൽ. ചിന്ത സോച്ച്. മുകളിൽ ഊപ്പർ. പട്ടണം ഷഹർ. ശ്രമിക്കുക കോശിഷ്. പാരമ്പര്യം എന്ന വാക്കിന്റെ ഹിന്ദി പരമ്പര. വളരെ കൂടുതൽ ബഹുത്ത് ജ്യാദ. കനത്ത മോട്ട. നേർത്ത പത്ല. മൊത്തം പൂര. സത്യം സച്ചായി. ദുരന്തം ദുർഘടന. ഉപയോഗം എന്ന വാക്കിന്റെ ഹിന്ദി ഉപയോഗ്. ഐക്യത ഐക്യ. മനസ്സിലാക്കുക സമച്ഛന. സർവകലാശാല വിശ്വവിദ്യാലയ്. അജ്ഞത ബേഖബർ. തിടുക്കമുള്ള ജൽദിബാജി. പതിവായി എന്ന വാക്കിന്റെ ഹിന്ദി റോജ്. വിജയം ജീത്ത്. മൂല്യം മോൽ. വളരെ ജ്യാദ. വിഷമം ദുഃഖ്. കാത്തു നിൽക്കുക ഇന്തസാർ കർണ. ജോലിക്കാരി നൗകരി കർണേവാലി. ആഴ്ച മുഴുവൻ എന്ന വാക്കിന്റെ ഹിന്ദി ഹഫ്താ ഭർ. മുന്നറിയിപ്പ് പഹലെ സേ ഖബർ കർണ. എഴുതുക ലിഖ്ന. വേണം ചാഹിയെ. അടുക്കള രസോയി. ഓട നാല. കട ദൂക്കാൻ. കമ്പോളം ബസാർ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വാക്കുകളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. കുറച്ച് വാക്കുകളേ ഉള്ളൂ. ദയവായി ഇത്രയും പരമാവധി കാണാതെ പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.